ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മളോട് ചർച്ച ചെയ്യാൻ പോകുന്നത് ജനുവരി മാസഫലമാണ്. 2025 ജനുവരി മാസം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുക, എന്തൊക്കെ കാര്യങ്ങളാണ് അനുഷ്ഠിക്കേണ്ടത് എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണത്. അപ്പൊ പ്രധാനമായിട്ടും എന്താണ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യണേ ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ഒരു മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാരുടെ എന്താണ് ഫലമാണ് പറയുക. നിങ്ങൾക്കത് ലഗ്നം വെച്ചും എന്ത് ചെയ്യുക, ചന്ദ്രാലും ചിന്തിക്കാവുന്നതാണ് കേട്ടോ. അപ്പം വീഡിയോ അവസാനം വരികയാണ്, ഒരു വീഡിയോ എങ്കിലും നിങ്ങൾ അവസാനം കൺക്ലൂഷൻ ഭാഗം ഒന്ന് കണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. നമുക്ക് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യം, വിജ്ഞാനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ചാനലിൽ ഡിസ്കസ് ചെയ്യുക കേട്ടോ. അപ്പം എന്ത് ചെയ്യാം, നമുക്ക് അധികം താമസിക്കല്ല, നമുക്ക് വീഡിയോ കിടക്കാം. ജനുവരി മാസഫലം. അടുത്ത നമ്മുടെ ചിങ്ങരാശിയാണ്. മകം പൂരം ഉത്തരം കാലടങ്ങുന്ന രണ്ടയാള നക്ഷത്രമാണ് ചിങ്ങരാശി എന്ന് പറയുക അല്ലെ. അപ്പൊ ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചോളം ഈ ജനുവരി 2025 എങ്ങനെയൊക്കെയാണ് നോക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഒരു പേടി എപ്പോഴും ഉണ്ടാവാറുണ്ട് അല്ലെ. എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ഈ മാസം നോക്കുക, എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടതെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പൊ തൊഴിൽ സംബന്ധമൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ശുക്രന്റെ ദൃഷ്ടി ചിങ്ങത്തിൽ വരുന്ന സമയമാണ്, ശനി ദൃഷ്ടി ഉണ്ടാകും. ഇത് രണ്ട് ദൃഷ്ടി നമുക്ക് എന്താ പൊതുവെ നല്ലതായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവരുടെ ദൃഷ്ടി ചിങ്ങത്തിൽ വരുമ്പോൾ നമുക്ക് തൊഴിൽ സംബന്ധമായിട്ടുള്ള മാറ്റങ്ങൾക്കൊക്കെ അനുകൂലമായ സമയമായിട്ട് നമുക്ക് കരുതാൻ സാധിക്കും. വ്യാഴം 10-ൽ നിൽക്കുന്ന സമയമാണ്, ജോലിയൊക്കെ ലഭിക്കുക, തൊഴിൽ നേട്ടം, തൊഴിൽ ഭാഗ്യമൊക്കെ പറയുന്ന സമയമാണ്. മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ചില കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടാലും അതൊക്കെ തിരിച്ച് വീണ്ടും കിട്ടാനൊക്കെ യോഗമുള്ള സമയമാണ്. അതുപോലെ വലിയ പ്രശ്നങ്ങളില്ലാതെ ജോലി സംബന്ധമായിട്ട്, ബിസിനസ് സംബന്ധമായിട്ട്, പ്രൊഫഷണൽ ലൈഫ്, സാമ്പത്തിക സംബന്ധമായിട്ട് നോക്കിയാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു മാസമായിരിക്കും ജനുവരി 2025 എന്ന് പറയുക കേട്ടോ, ചിങ്ങരാശിയെ സംബന്ധിച്ചോളം. അതുപോലെ തന്നെ കുടുംബജീവിതം നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഫാമിലി ലൈഫ്, വിവാഹ സംബന്ധമൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ രണ്ടിൽ കേതു നോക്കുന്ന സമയമാണ്, ഗുരു ദൃഷ്ടിയുണ്ട്. എന്നിരുന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കേതുവിലേക്ക് ദൃഷ്ടിയാണുള്ളത്. അതായത് കേതു എന്ത് ചെയ്യില്ല, വ്യാഴത്തിന്റെ ഫലമൊന്നും പ്രദാനം ചെയ്യില്ല. സോ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കണമെന്ന് ആഗ്രഹം മനസ്സിൽ തോന്നുന്ന ഒരു സമയമായിരിക്കും ഈ ഒരു മാസം എന്ന് പറയുക കേട്ടോ. ശുക്രന്റെ ദൃഷ്ടി ഉണ്ട്, പക്ഷെ അത് നമുക്ക് എന്താണ് ഒരിക്കലും കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നടക്കും എന്ന് ഉറപ്പ് പറയാൻ സാധിക്കുന്ന ഒരു ദൃഷ്ടിയല്ല അത്. സോ അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ വലിയ ഹോപ്പൊന്നും വേണ്ട. എന്നിരുന്നാലും ചെറിയ ഹോപ്പ് കരുന്നോട്ടെ, ഹോപ്പില്ലാതെ എങ്ങനെ നമുക്ക് ജീവിക്കാൻ സാധിക്കും അല്ലേ. സോ നമ്മൾ വിചാരിക്കുക, പ്ലാൻ ചെയ്യുക, ഓക്കെ, മുന്നോട്ട് പോവുക. ഓക്കെ, വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് ചലഞ്ചസ് ഒക്കെ ഓവർകം ചെയ്തെടുക്കാൻ സാധിക്കും. ഓക്കെ, കുറച്ച് ചലഞ്ചസ് ഒക്കെ വരുന്നതാണ് നമുക്ക് ലൈഫിന് കുറച്ചുകൂടി നമ്മളെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു മാസം എന്ന് പറയുന്നത് കഠിനമായ അധ്വാനി, ഹാർഡ് വർക്ക് ചെയ്യുക. ഇച്ചിരി ബുദ്ധിമുട്ടുള്ള മാസമാണോ, വർക്ക് ഹാർഡ്. ഈസി മന്താണോ, നമ്മൾ സ്മൂത്തായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാം. വീണ്ടും ബുദ്ധിമുട്ടുള്ള ടൈം വന്നു, വർക്ക് ഹാർഡ്.
ഓക്കെ, ഒന്ന് വർക്ക് ഹാർഡ് ചെയ്യുന്ന പറ്റില്ല, വീണ്ടും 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 പരിശ്രമിക്കുക. Try again, try again, try again. Okay, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചുകൂടി ഈസിയായിട്ട് കുടുംബത്തിലായിരിക്കും ഒരു സമാധാനം ഇല്ലാത്ത അവസ്ഥയൊക്കെ ഉണ്ടാകാൻ സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങി വരും. സോ ഒരു അസ്വസ്ഥത നിറഞ്ഞൊരു കുടുംബജീവിതമായിരിക്കും ഈ ഒരു മാസം കൈകാര്യം ചെയ്യുക. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായും കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ, പല അഭിപ്രായങ്ങൾ വരിക. ഇത്ര നാൾ ഒന്നായിരുന്ന അഭിപ്രായങ്ങളൊക്കെ രണ്ടാവാൻ സാധ്യതയുണ്ട്. ചില ഇഷ്ടങ്ങളൊക്കെ രണ്ടുപേർക്കും ഒന്നായിരുന്നത് ഇപ്പം രണ്ടാവാൻ സാധ്യതയുണ്ട്. ചില കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കാൻ തുടങ്ങുന്ന സമയമായിരിക്കും. ഓക്കെ, പലതിനെക്കുറിച്ചാവാം, പല കാര്യങ്ങളാവാം, എന്ത് കാര്യങ്ങളായാലും അതൊക്കെ തുറന്ന് സംസാരിക്കും. ഒരു തരത്തിൽ തുറന്ന് സംസാരിക്കുന്നത് നല്ലതാണ്, ചില സിറ്റുവേഷനിൽ അത് പ്രശ്നമാണ്. ഓക്കെ, സോ അത് മനസ്സിലാക്കി നിന്ന് മുന്നോട്ട് പോയാൽ പല പ്രശ്നങ്ങളില്ലാതെ പോകാൻ പറ്റും. അതുപോലെ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മനസ്സിനൊരു അസ്വസ്ഥത എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന സമയമായിരിക്കും ചിങ്ങരാശി ജനിച്ച സ്ത്രീകൾക്ക് ഈ ഒരു മാസം എന്ന് പറയുക കേട്ടോ. എപ്പോഴും ഒരു അസ്വസ്ഥത നിറഞ്ഞു നിൽക്കായിരിക്കും. എന്നിരുന്നാലും നമുക്ക് ഒത്തിരി സപ്പോർട്ടുകൾ, ഒത്തിരി സഹായ ഹസ്തങ്ങൾ നമ്മളിലേക്ക് വരികയാണ് ഒക്കെ പറ്റുന്നൊരു മാസമാണ്. നമുക്ക് നല്ലൊരു മൈൻഡ് സെറ്റിലേക്കൊക്കെ ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു മാസമായിരിക്കും കേട്ടോ ഈ മാസം എന്ന് പറയുന്നത്. വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് നമുക്ക് അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങി വരും. സോ ആ ഒരു ശുഭപ്രതീക്ഷയോടെ തന്നെ മുന്നോട്ട് പോവുക കേട്ടോ സ്ത്രീകളെ സംബന്ധിച്ചോളം, ഈ ചിങ്ങരാശി ജനിച്ച സ്ത്രീകളെ സംബന്ധിച്ചോളം. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കിയാൽ എന്താണ്, നമുക്കൊരു നല്ല മാസമായിട്ട് കരുതാവുന്ന മാസമാണ് ചിങ്ങ രാശിക്കാർക്ക് ഈ ഒരു ജനുവരി 2025 എന്ന് പറയുന്നത്. നമുക്ക് ഫ്യൂച്ചർ ആയിട്ടുള്ള ഭാവി കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാൻ, അത് എക്സിക്യൂട്ട് ചെയ്യാനൊക്കെ പറ്റുന്ന സമയമാണ്. നമുക്ക് നല്ല നല്ല ദൃഷ്ടികളൊക്കെ നമുക്ക് അനുകൂലമാക്കി വരുന്ന കാര്യങ്ങൾ, നല്ല നല്ല ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്യുന്നതാണ്. എന്നിരുന്നാലും നമുക്ക് കുറച്ച് നല്ല രീതിയിൽ ട്രൈ ചെയ്യേണ്ടി വരും കേട്ടോ, കുറച്ചൊന്ന് അധ്വാനിക്കേണ്ടി വരും. എന്നിരുന്നാലും നമുക്ക് നല്ല അനുകൂലമായ മാസമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ പറയാനുള്ള ഈ ഒരു മാസം നിങ്ങൾ എന്തായാലും വിട്ടുകളയല്ല. കാരണം ചില നിമിഷങ്ങൾ നമുക്ക് നല്ല നല്ല അവസരങ്ങൾ, നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ്, നല്ല നല്ല പ്ലാൻസ് ഒക്കെ കിട്ടുള്ളൂ. അത് കൃത്യമായിട്ട് എംപ്ലോയ് ചെയ്യണ്ടേ. അതുപോലെയാണ് ചില കാര്യങ്ങൾ മാത്രമല്ല, ചില മാസങ്ങളാണ് നമുക്ക് എപ്പോഴും അനുകൂലമായിട്ട് വരാറുള്ളത്. സോ അങ്ങനെയുള്ള മാസം വിട്ടുകളയല്ല ഞാൻ എല്ലാ രാശിക്കാരോടും പറയുന്നത്. സോ ഈ മാസം നിങ്ങൾ വിട്ടുകളയല്ല. വിദ്യാർത്ഥികൾ എന്നൊരു ഭാവത്തിൽ നിന്ന് നിങ്ങൾ ചിങ്ങരാശിയാവുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു കാറ്റഗറി, നിങ്ങൾ സ്റ്റുഡൻസ് എന്നൊരു കാറ്റഗറിയിലേക്ക് വരുമ്പോൾ, പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ മാസം നല്ലതാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, use it very well. Okay, അതാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധം നോക്കുകയാണെങ്കിൽ അഷ്ടമ രാഹുവാണ്, കണ്ടക ശനിയാണ്, രണ്ടിൽ കേതുവുണ്ട്. നമ്മുടെ ആരോഗ്യ കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധ നല്ല രീതിയിൽ നോക്കണം. സോ ആരോഗ്യം നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. നമ്മുടെ ശ്രദ്ധയില്ലായ്മ, പല കാര്യത്തിലുള്ള ശ്രദ്ധയില്ലായ്മ നമുക്ക് നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന് നമ്മുടെ ഡ്രൈവിങ് ശ്രദ്ധയില്ലായ്മ നമുക്കൊരു ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഫുഡിൽ നമ്മുടെ ശ്രദ്ധയില്ലായ്മ പ്രശ്നങ്ങളുണ്ടാക്കാൻ സാധ്യതയുണ്ട്. വെള്ളത്തിൽ, വായുവിൽ, എല്ലാത്തിനും ഉണ്ട് പ്രശ്നങ്ങൾ അല്ലേ. സോ എല്ലാ കാര്യങ്ങളും ജാഗ്രതയോടെ ശ്രദ്ധിച്ച് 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 പേടിച്ച് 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 ജീവിക്കണമെന്നല്ല പറയുന്നത്, ശ്രദ്ധിക്കുക. ഓക്കെ, പക്ഷെ ഓവറായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിലും ആവശ്യത്തിനുള്ള ശ്രദ്ധയെങ്കിലും വേണ്ടേ.
മനസ്സിലായോ? ഒരു ഇരുണ്ട വഴി കൂടെ പോകുമ്പോൾ നമുക്കെന്താണ്, ഒന്ന് ടോർച്ച് അടിച്ചാലും നമ്മുടെ മൊബൈലിലെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയിട്ടെങ്കിലും പോകണ്ടേ? ആ ഇരുട്ടത്തോടെ നടന്ന് പോകേണ്ട വല്ല നിർബന്ധമുണ്ടോ? ഇല്ല. സോ അത് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ച് ജാഗ്രതയോടെ പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല കേട്ടോ. അടുത്ത നമ്മൾ നോക്കുവാണ് ഒരു 55 കാറ്റഗറി അല്ലെങ്കിൽ ഒരു 50 കാറ്റഗറി 60 കാറ്റഗറിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു 60 വയസ്സിന് മുകളിലോട്ടുള്ള ഒരു 55 വയസ്സിന് മുകളിലോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ടൈം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താണ് റെസ്റ്റ് ആവശ്യമായിട്ടുള്ള വേണ്ട ടൈമാണ്. സോ വിശ്രമം, ആവശ്യമായ വിശ്രമം എടുക്കുക. നമുക്ക് സപ്പോർട്ടുകളൊക്കെ ഉണ്ടാവും. ഓക്കെ, നമ്മുടെ ഫാമിലിനെ പല ആളുകളും നമ്മളെ സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് ഉത്തമമാണ്. ഞാൻ പറഞ്ഞു ഹെൽത്ത് ആസ്പെക്ട് ഓവറോൾ എന്താണ് ചിങ്ങരാശിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോഴും ഈ ഒരു മാസത്തിൽ ദുഃഖം ഉണ്ടാവുന്ന സമയം സന്താനങ്ങളെ ഓർത്ത്, അത് എന്താണ് പുത്രന്മാരെ കുറിച്ചോ പുത്രിയെ കുറിച്ചോ മക്കളെ കുറിച്ചോ നമ്മുടെ മക്കളെ കുറിച്ചോ എന്താണ് ഒരു ടെൻഷൻ ചിങ്ങരാശിക്ക് ഈ ഒരു മാസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മറ്റു മാസങ്ങളിൽ എനിക്കില്ലേ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല പറഞ്ഞത്, എല്ലാ മാസവും ഇപ്പോൾ മാതാപിതാക്കളാകുമ്പോൾ തൻ്റെ പുത്രന്മാരെ കുറിച്ച് അല്ലെങ്കിൽ തൻ്റെ സന്താനങ്ങളെ കുറിച്ച് എപ്പോഴും എന്താ ഒരു വിഷമം, അവരെ ആഗ്രഹിക്കുന്ന എത്തിയും സാധിച്ചില്ലെങ്കിൽ ഒരു വിഷമം ഉണ്ടാവും. പക്ഷേ ഈ മന്തിൽ കുറച്ചുകൂടി കൂടുതലായിട്ടൊരു വിഷമങ്ങൾ, ദുഃഖങ്ങൾ, സന്താനങ്ങളെ ഓർത്ത് വിഷമിക്കുന്ന വിഷമങ്ങളൊക്കെ ഉണ്ടാവും. സോ നിങ്ങൾ മനസ്സിലാക്കുക, പോപ്പുലറായിട്ടും എന്ത് ചെയ്യുക, ഒന്ന് പീസ്ഫുള്ളായിട്ട് നല്ലൊരു മൈൻഡ് സെറ്റിലൂടെ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. മെഡിറ്റേഷൻസ്, പ്രെയർ, നല്ല ഈശ്വര പ്രാർത്ഥനയൊക്കെ ഉണ്ടാകും. ഇതിന് അനുകൂലമായൊരു സാഹചര്യം ഒരുക്കി തരും കേട്ടോ. നല്ല വെച്ചാൽ നമുക്ക് ആ ടെൻഷനൊക്കെ ഒന്ന് റിലീഫ് ചെയ്യാൻ നമുക്ക് നല്ല പ്രെയർ, മെഡിറ്റേഷനൊക്കെ നമ്മളെ സഹായിക്കും. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. ഇത്രയൊക്കെയാണ് എന്താണ് രാശിഫലങ്ങൾ എന്ന് പറയുക. അപ്പം നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യം തന്നെയാണ്, നമ്മുടെ ഈ ഒരു ഫലം നോക്കുന്ന അതിന് മുമ്പായിട്ട് നമ്മുടെ പേര്, നക്ഷത്രം താഴെ കമൻറ്റ് ഇടുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം പേരും നക്ഷത്രവും കൃത്യമായിട്ട് കമൻറ്റ് ഇടുക, നമുക്ക് വായിക്കാവുന്ന രീതിയിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പവർ സ്ക്രബിൻ്റെ കാര്യം പറഞ്ഞു, അതെന്താണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോയിൽ പറയാം. അതിന് മുമ്പായിട്ട് നമ്മൾ ഈ ജാതകം നോക്കുമ്പോൾ, പ്രിഡിക്ഷൻസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ചന്ദ്രാൾ മാത്രം നോക്കാതെ ലഗ്നവും കൂടി എടുത്ത് നോക്കുക. നമുക്കറിയാം ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ് അല്ലേ. ചന്ദ്രനെ കുറിച്ച് നോക്കുമ്പോൾ മനസ്സിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ മനസ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം നമുക്കൊരു ഉള്ളിൽ നിന്ന് ഒരു അതിനെ കഴിഞ്ഞ് കൂടുതൽ നമ്മൾ ലഗ്നം കൂടി നോക്കി കേന്ദ്രീകരിച്ച് നമ്മളുടെ ഒരു പ്രിഡിക്ഷൻ നോക്കുമ്പോഴാണ് കുറച്ചുകൂടി അക്യൂറസി ആവുക. പിന്നെ ഈ പ്രിഡിക്ഷൻസിന് മാറ്റം വരുന്ന എപ്പോഴൊക്കെയാണ്, നമ്മുടെ ഗ്രഹങ്ങൾ മറ്റു ഗ്രഹങ്ങളുടെ സ്ഥിതി നമ്മുടെ ഗ്രഹനില നോക്കി നമുക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് ശരിക്കും നമുക്കൊരു മാസത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അനുഭവിച്ച് വരിക എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ മൊത്തത്തിലൊരു ഫലം എന്ന് പറയുന്നത് എന്താണ്, കോമൺ പ്രിഡിക്ഷനാണ്. സോ അതൊരു 50% ഒക്കെ നമുക്ക് എന്താണ് അക്യുറേറ്റ് ആക്കി വരാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്താണ്, ബാക്കിയുള്ള മൊത്തം നമ്മുടെ സാഹചര്യങ്ങൾ, ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ, സിറ്റുവേഷൻസ്, നമ്മൾ വളർന്നു വന്ന കാര്യങ്ങൾ, നമ്മൾ കണ്ടറിഞ്ഞ് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിലെ ഗ്രഹനിലയിൽ നമുക്ക് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഓരോ ഗ്രഹങ്ങളുടെ ബലാബലങ്ങൾ, അതുപോലെ അവരുടെ പൊസിഷൻസിന്, അതെല്ലാം നോക്കി ഓരോ സുഹൃത്താണോ സമനാണോ, എന്തൊക്കെ നോക്കി എന്താണ് പൊതുവേ നമ്മുടെ ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നത്, ദശാനാഥൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുക, നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് മൊത്തത്തിലൊന്ന് അനലൈസ് ചെയ്താൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ടുള്ള കാര്യം അറിയാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, നമുക്ക് കോമണിൽ എല്ലാവർക്കും കാണാൻ വേണ്ടി ഈസി ആയിട്ടുള്ളതാണ് എന്താണ് രാശിഫലം അല്ലെങ്കിൽ പൊതുഫലം എന്ന് പറയുന്നത് നമ്മൾ യൂട്യൂബിലൊക്കെ ഇടുന്നത്. അതല്ല, നമ്മൾ വലിയൊരു കാര്യത്തിലേക്ക് അടുക്കുവാണ്, നമുക്ക് പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ജീവിതത്തിന് പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്. അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു എന്താണ് പേഴ്സണലൈസ്ഡ് ആയിട്ടൊരു പ്രെഡിക്ഷൻ എടുക്കുക. നമ്മുടെ പ്രെഡിക്ഷൻ എന്താണ്, നമ്മുടെ പേരും നക്ഷത്രവും സമയവും സ്ഥലവും ഒക്കെ തീരുമാനിച്ച് എന്താണ് നമുക്കായ ഫലം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്ത് ദോഷത്തിനുള്ള പരിഹാര കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം കേട്ടോ. പിന്നെ കൃത്യമായ ഈശ്വര പ്രാർത്ഥന അതെല്ലാ രാശിക്കാരും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വീട്ടിലെ ആരാധനയൊക്കെ കൃത്യസമയത്ത് നടത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. രാവിലെയും വൈകിട്ടൊക്കെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി രാവിലെയും വൈകിട്ടും പറ്റില്ലെങ്കിൽ ഒരു നേരമെങ്കിലും എന്ത് ചെയ്യുക, വിളക്ക് കത്തിച്ച് എല്ലാവരും കൂടി കൂടി ഇരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞു നമ്മൾ പറഞ്ഞാൽ 2024 നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് 25,000 ആയപ്പം 25,000 സബ്സ്ക്രൈബ് ആയപ്പം ഞാൻ എന്തൊരു പുതിയൊരു കാര്യം പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ പ്ലാനിങ് ആണ് പവർ ക്ലബ്ബ് എന്ന് പറയുന്നത്. ഓക്കെ, അതൊരു പുതിയൊരു കൂട്ടായ്മയാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഇത് തന്നെയായിരിക്കും. ഇതിൻ്റെ അകത്തായിരിക്കും ഇതിൻ്റെ ഫസ്റ്റ് ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കുക. ഓക്കെ, ഇതിന് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. എന്നിങ്ങനെ ചുരുങ്ങി നമ്മളുടെ പല ആളുകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത് അല്ലേ. ഈ വീഡിയോ കാണുന്നതും പല തരത്തിലുള്ള ആളുകളാണ്. ഇവരെല്ലാം കൂടെ ഒന്നിച്ച് ഒരു കൂട്ടായ്മയായിട്ട് എത്തിച്ച് എന്താണ് ബിസിനസ്, അതുപോലെ തന്നെ നമ്മുടെ ചെയ്യുന്ന തൊഴിൽ, അതുപോലെ നമ്മുടെ ഫാമിലി ലൈഫ്, സ്റ്റുഡൻസിനാണെങ്കിൽ സ്റ്റുഡൻസ് ലൈഫ്, ഇതെല്ലാവർക്കും പ്രയോജനകരമായ പല ക്ലാസ്സുകളാണ് ഈ ഒരു ഗ്രൂപ്പിലുണ്ടാവുക. ഓക്കെ, പവർ ക്ലബ്സ് എന്ന് പറയാം. നമ്മുടെ ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സും പെയ്ഡ് ക്ലാസ്സും ഇങ്ങനെയുള്ള വെബിനാർസും എല്ലാവരും ഉണ്ടാവും കേട്ടോ. ഓഫ്ലൈൻ ഓൺലൈൻ വെബിനാർസ് എല്ലാം ഡിസ്കസ് ചെയ്യുക ഒരു ഗ്രൂപ്പ്, ഒരു കമ്മ്യൂണിറ്റിയാണ് പവർ ക്ലബ്ബ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു കൂട്ടായ്മയിലോട്ട് ചേരാൻ വേണ്ടി നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധിക്കും എന്താ, ആ ഒരു ഗ്രൂപ്പിൽ ചേരാൻ സാധിക്കും. ആ ഗ്രൂപ്പിൽ ചേർന്ന് കഴിയുമ്പം ആ ഗ്രൂപ്പിലുള്ള നിയമാവലിയൊക്കെ കൃത്യമായിട്ട് പാലിക്കാൻ ശ്രമിക്കുക കേട്ടോ. ആ ഗ്രൂപ്പിൽ നിന്ന് നിയമാവലി തെറ്റിക്കുന്നവരെ നമ്മൾ എന്ത് റിമൂവ് ചെയ്തിട്ട് അതനുസരിച്ചുള്ള ലീഗലായിട്ടുള്ള ആക്ഷൻസ് എടുക്കുന്നതായിരിക്കും കേട്ടോ. അതും കൂടെ ഒന്ന് ഈ ഒരു വീഡിയോ തന്നെ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞതെന്നുള്ളൂ കേട്ടോ. അപ്പം പവേഴ്സ് ക്ലബിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനൽ പോസ്റ്റ് ചെയ്യും, നമ്മുടെ ഈ ഒരു ചാനൽ പോസ്റ്റ് ചെയ്യും. ഓക്കെ, ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു സ്പിരിച്വൽ രീതി മാത്രമായിരിക്കില്ല ആ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ബിസിനസ് സംബന്ധമായിട്ടും നമുക്ക് എങ്ങനെ പ്രോഫിറ്റ് ഇരട്ടിക്കുക, നമുക്ക് എങ്ങനെ ഡബിൾ ചെയ്യാം നമ്മുടെ പ്രോഫിറ്റ്, നമുക്ക് സെയിൽസ് എങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാം, നമ്മുടെ മാർക്കറ്റിംഗ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി ലൈഫ് എങ്ങനെ കൊണ്ടുപോകാം, ആ ഫാമിലിയിൽ ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങൾക്ക് എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യാം എന്നുള്ള കാര്യങ്ങളും, എന്നുവെച്ചാൽ നമുക്കൊരു മനുഷ്യനെ സംബന്ധിച്ച് വേണ്ട ആവശ്യമായ കാര്യങ്ങൾ കൃത്യമായൊരു ഗൈഡൻസ് ഓക്കെ നൽകുവാൻ ഉള്ളൊരു ഗ്രൂപ്പായിട്ടാണ് പവേഴ്സ് ക്ലബ്ബ് എന്നൊരു കൂട്ടായ്മ രൂപീകരിച്ചേക്കുന്നത്. അപ്പം എന്താണ്, ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം, അവിടെ കാണാം, പവേഴ്സ് ക്ലബ്ബിൽ കാണാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം താഴെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ.